എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. 1 ലിറ്റർ പാല് കറക്കാമെന്ന് പാർട്ടി ഗ്യാരണ്ടി പറയുന്നുണ്ട്. 40 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു ലാൽ കാബരി ഇനത്തിൽപ്പെട്ട ഒരു അടിപൊളി പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല സൈസുള്ളൊരു കുട്ടിയാണ്, നല്ല ഇടനീട്ടം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. മൂന്നാമത്തെ പ്രസവത്തിനായി 4.5 മാസം നിറച്ചനയുള്ള ഒരു വലിയ ബീറ്റൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ച ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്ററോളം പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ വലിയ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. 17,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. 10 മാസത്തിന് മുകളിൽ പ്രായം, നല്ല വളർച്ചയുള്ള 2 മുട്ടനാടുകളാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വീട്ടിൽ വളർന്ന ഒരമ്മയാടിൻ്റെ 2 മക്കളാണ്. ഒന്നിന് ഏകദേശം ബോഡി വെയ്റ്റ് 40 കിലോനും ഒരെണ്ണം 40 കിലോൻ്റെ മുകളിലും ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ 2 മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 35,000 രൂപ. രണ്ടെണ്ണം 35,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 25 മുതൽ 27 വരെ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
നല്ല ചെവി നീളം, കഞ്ച് പേസ്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ടെല്ലാം തീറ്റയും കൂടിയും തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നഗരൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 3 മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 33,000 രൂപ. 3 മുട്ടനാടുകൾ 33,000 രൂപ. സ്ഥലം വരുന്നത് മംഗലാപുരത്തിനടുത്ത് ഉപ്പിലങ്ങാടിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 59,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് വടുതല. വളർത്താൻ അനുയോജ്യമായ 2 പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല പാലുകൂടി കിട്ടിയ നല്ല പാലുണ്ടായിരുന്ന ഒരു തള്ളയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,600 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,200 രൂപ. 15,200 രൂപ. സ്ഥലം കാസർഗോഡ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുംകുട്ടിക്ക് ചോദിക്കുന്നത് 33,000 രൂപയാണ്. അതുകൂടാതെ വേറൊരു പോത്തുംകുട്ടിയും കൂടിയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് വണ്ടൂരിനടുത്ത് മഞ്ഞപ്പട്ടി. അതുകൂടാതെ 3 പോത്തുംകുട്ടികൾ വേറെയുമുണ്ട്. മൂന്നെണ്ണം ഏകദേശം ഒരേ വലിപ്പമുള്ള ആണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും 13,000 രൂപ. ഒന്നിന് 13,000 രൂപ. അങ്ങനെ മൂന്നെണ്ണമാണുള്ളത്. സ്ഥലം വരുന്നത് വണ്ടൂരിനടുത്ത് മഞ്ഞപ്പട്ടി. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളക്ക് 1.5 ലിറ്റർ പാല് ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് കുട്ടികളും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മുള്ളരിങ്ങാടാണ്. എറണാകുളം ജില്ല എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയുടെ ബോർഡറായി വരും. തൊടുപുഴയിൽ നിന്ന് ഏകദേശം 26 കിലോമീറ്ററും കോതമംഗലത്ത് നിന്ന് 28 കിലോമീറ്ററും ദൂരമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു hallikar മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ ഒരു നാടൻ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 1.5 മാസം വീതം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും രണ്ട് കുട്ടികളും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി മോഴ ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,600 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടാവും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുണ്ട്. നല്ല ചെവി നീളം. 4.5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,500 രൂപ. ലാസ്റ്റ് റേറ്റാണ് 4,500 രൂപ. സ്ഥലം കൊല്ലം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജോഡി അമേരിക്കൻ സിൽക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 2,400 രൂപ. സ്ഥലം മാഹി, തലശ്ശേരിക്കടുത്ത് മാഹി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 ഫയോമി കോഴികൾ വിൽപ്പനക്ക്. 4 മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറെണ്ണത്തിന് 2,300 രൂപ. സ്ഥലം കൊല്ലം. ഈ ഫയോമി കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്.
ഏകദേശം 10 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 19,500 രൂപ. സ്ഥലം എടവണ്ണ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. വളർത്താൻ അനുയോജ്യമായ 10 ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാടും 9 പെണ്ണാടുകളുമാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഈ 10 ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 10 എണ്ണത്തിന് 66,500 രൂപ. ഇനി ഒന്നോ രണ്ടോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അല്ലെങ്കിൽ 5 എണ്ണം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാൻ തയ്യാറാണ്. സ്ഥലം വരുന്ന എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.